ഭയങ്കര കെയറിങ് ആയിരിക്കും അല്ലേ നിസ്കരിക്കാതെ കിടക്കുകയാണ് പത്തും പതിനഞ്ചും വയസ്സായ കുട്ടികൾ പ്ലസ് ടുവിനും ഡിഗ്രിക്കും പഠിക്കുന്ന മക്കള് ഉറങ്ങിക്കോട്ട് ഇന്നലെ എക്സാമിന് പഠിച്ചതല്ലേ ക്ഷീണുണ്ടാവും സുഭയ്ക്ക് എണീക്കാതിരിക്കുമ്പോഴേ നമ്മളവിടെ അവരുടെ ശരീരത്തെ നമ്മൾ സ്നേഹിക്കുന്നു നമ്മുടെ ആത്മാവിനോട് നമുക്ക് സ്നേഹമുണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ വിളിച്ചുണർത്തൂലേ മോളെ മോനെ ക്ഷീണുണ്ടോ എന്നൊക്കെ അറിയാം എണീക്ക് നിസ്കരിച്ചിട്ട് വേണമെങ്കിൽ നീ കിടന്നോ കുഴപ്പമില്ല തളർന്നിട്ടല്ലേ നിസ്കരിക്കേ അവിടെ മാത്രം നമ്മൾ എന്തിനാണ് സെന്റിമെന്റ് കാണിക്കുക നിസ്കാരത്തിന്റെ വിഷയത്തിൽ അവിടെ എത്തുമ്പോൾ അത് കുട്ടിക്ക് ഓൾക്കണ് ബോധ്യമായിട്ടില്ല ഓൾക്കണ് ബോധ്യമാകുമ്പോൾ നിസ്കരിച്ചോട്ടെ ഇങ്ങനെ പറയുന്നവരുണ്ട് എത്ര ഗൗരവമാണ് ഹിജാബ് ധരിക്കണില്ല അവർ ഹിജാബ് ധരിക്കാതെ നടക്കുന്ന പെൺകുട്ടിയെ എന്ത് മക്കളോട് ഞാൻ എനിക്കത് പറയുന്നത് ഇഷ്ടമല്ല ഇപ്പോഴത്തെ കുട്ടികളല്ലേ അവരോട് നിർബന്ധിച്ച് അവർക്ക് ഇഷ്ടപ്പെടൂലല്ലോ എന്നിട്ട് ഓൾക്ക് എന്നാ ബോധ്യപ്പെടണം അന്നോളു ചെയ്തോളും ഇതല്ല അതിന്റെ മറുപടി ഒരു കുട്ടി റോഡ് മുറിച്ച് കിടക്കുമ്പോൾ ഓടുകയാണ് നിങ്ങളെ കൈ കൊതറിയിട്ട് ഓടിക്കോട്ടെ കുട്ടിയല്ലേ എന്ന് പറയൂ നിങ്ങൾ അല്ല കൈ പിടിച്ചു നോക്കുവോ ഓന് ബോധം ഉണ്ടാകുമ്പോൾ നിന്നോളൂ അപ്പോഴേ കാറ് തട്ടി കഥ തീരൂലേ ഓന് ബോധം ഉണ്ടാകുമ്പോ ഓടാതിരുന്നോട്ടെ റോഡ് മുറിച്ച് ജീപ്രാൻ ലൈനിൽ ഗ്രീൻ സിഗ്നൽ മാത്രം കാണുമ്പോൾ മുറിച്ച് കടന്നോളൂ ഇപ്പൊ കുട്ടിയല്ലേ ഓടിക്കോട്ടെ അങ്ങനെ പറയാറുണ്ടോ നമ്മള് എന്തുകൊണ്ട് അതിന്റെ കോൺസിക്വൻസ് ാണ് എന്ന് നമുക്കറിയാം അങ്ങനെ വിട്ടുക എന്നതുപോലെ ഇത് ചെറുപ്പത്തിൽ തെർബിയത്ത് കൊടുത്തുകൊണ്ട് ഉണ്ടാക്കേണ്ട ഒരു സ്വഭാവമാണ് ആ തെർബിയത്ത് കൊടുക്കാതെ വിട്ടാൽ പിന്നെ പിടിച്ചാൽ കിട്ടൂല അതുകൊണ്ട് അവർക്ക് മുഴുവൻ ഈ ചെറുപ്പത്തിൽ തന്നെ കൺവിൻസ് ആവണമെന്ന് ഒരു നിർബന്ധമല്ല അത് മാതാപിതാക്കളോട് അള്ളാഹുന്റെ കൽപ്പനത നിങ്ങൾ മക്കളോട് നിസ്കരിക്കാൻ പറയണം നിസ്കാരം എന്താണ് അതിന്റെ പുണ്യം എന്താണ് അതിൻ്റെ ശ്രേഷ്ഠത എന്താ ഇതൊക്കെ ബോധ്യപ്പെടാൻ സമയെടുക്കും എന്ന് വിചാരിച്ചു അതുവരെ അവർ ഒഴപ്പി നടക്കണമെന്നാണോ പറഞ്ഞത് ജീവിതത്തിൻ്റെ മറ്റെല്ലാ കാര്യങ്ങളും നമ്മൾ മക്കളെ പഠിപ്പിക്കുന്നില്ലേ ചെറിയ മക്കൾ കൊണ്ട് ഹോംവർക്ക് ചെയ്യിപ്പിക്കുന്നില്ലേ ചെറിയ മക്കൾക്ക് എടുത്താൽ പൊങ്ങാത്തത്ര ബുക്കുമായിട്ട് ഒരു സ്കൂളിൽ പോകുന്നില്ലേ കുട്ടിയല്ലേ ഇപ്പം ബോധക്കെ ഉണ്ടായിട്ട് ഓന്നെങ്ങ് പഠിച്ചോളും പറയാറുണ്ടോ കൂടെ ഇരുന്ന് ഹോംവർക്ക് ചെയ്തു കൊടുക്കുന്നില്ലേ ആ കുട്ടിക്ക് കൺവിൻസ് ആയിട്ടാണോ നിങ്ങൾ പറഞ്ഞു കൊടുക്കുന്നത് എന്തുകൊണ്ട് ഇവൻ ഇപ്പം എ ബി സി ഡി പഠിച്ചാലേ വലുപ്പത്തെ ഡിഗ്രി എഴുതാൻ പറ്റുള്ളൂ എന്ന പോലെ ഇപ്പം നിസ്കാരം പഠിപ്പിച്ചാലേ അവര് ഏത് ഹോസ്റ്റലിലും ഏത് ക്യാമ്പസിലും പോയി നിന്നാൽ അള്ളാഹെ പഠിച്ച് ജീവിക്കുകയുള്ളൂ ബോധ്യപ്പെടട്ടെ എന്ന് പറയാലല്ല അവരുടെ യുക്തി വാക്ക് ഇത് മുസ്ലിം നമ്മളും നിരീശ്വരവാദവും തമ്മിലുള്ള മുസ്ലിമാർ നിസ്കാരം ഒഴിവാക്കുന്നിടത്താണ് നിസ്കാരം ഒഴിവാക്കിയാൽ നമ്മൾ അവർ ഒരുപോലെയായി പോയി ബൈനനാവ ബൈനൽ കുഫിരി അസ്വല നമ്മളും കുഫറും തമ്മിലുള്ള വ്യത്യാസം നിസ്കാരത്തിന്റെ വിഷയത്തിലാണ് നിസ്കരിക്കാത്തൊരു മനുഷ്യൻ എന്ത് മുസ്ലിം അവൻ മുസ്ലിമാണെന്ന് പേര് പറഞ്ഞാലും അവൻ മുസ്ലിം അല്ല എന്തേ നമ്മളും അവരും വേർതിരിക്കപ്പെടുന്നത് അള്ളാഹുവിനോടുള്ള ഈ അഞ്ചു നേരത്തെ ബന്ധത്തിലാണ് അത് അള്ളാഹു നിർബന്ധമാക്കിയതാണ് അത് ഓപ്ഷനായി വിട്ടുകഴിഞ്ഞാൽ നമ്മൾ പറയാറുണ്ട് ആരും ചെയ്യൂല അത് റബ്ബ് നിർബന്ധമായി പിടിച്ചുകൊണ്ടുവന്നതാണ് നമ്മളെ നിങ്ങൾക്ക് ഒരുപാട് തിരക്കുണ്ടെന്ന് അറിയാം എനിക്ക് വേണ്ടി നിങ്ങൾ യു ഹാവ് ടു സ്പേ യുവർ റ്റു മിനിറ്റ്സ് ത്രീ മിനിറ്റ്സ് ഗുഹർ അർഷദ് നിസ്കരിച്ചേ പറ്റു ബഹരി നിസ്കരിച്ചേ പറ്റൂ വിഷാ നിസ്കരിച്ചേ സുബഹി നിസ്കരിച്ചേ പറ്റൂ